Marad പ്രദേശത്തെ ജനങ്ങളിൽ സാമുദായിക ഐക്യം വളർത്താനായി രണ്ടായിരത്തി പത്തിലാണ് കോഴിക്കോട് ജില്ലാ ഭരണകൂടം Sparsham പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. സ്വകാര്യ സംരംഭകരുടെ സഹകരണത്തോടെ തുടക്കമിട്ട പദ്ധതി സ്ത്രീകൾക്ക് സാമ്പത്തിക പുരോഗതിക്കൊപ്പം സൗഹൃദത്തിന്റെ കൂട്ടായ്മ കൂടിയായി മാറി. ബുക്ക് ബൈൻഡിംഗ്, ചെരുപ്പ് നിർമ്മാണം, തയ്യൽ തുടങ്ങിയ യൂണിറ്റുകളിലായി ഇരുന്നൂറ്റൻപതോളം സ്ത്രീകൾക്ക് പദ്ധതിയിലൂടെ തൊഴിൽ ലഭിച്ചു. എന്നാൽ മൂന്ന് വർഷം പിന്നിടുമ്പോൾ യൂണിറ്റുകൾ പലതും അടച്ചുപൂട്ടി.
ഒന്നര വർഷമായി തീരെ ഇവിടെ ജോലിയില്ല. കാരണം പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പിന്നെ ഒരു പേപ്പർ കട്ട് വന്ന് പിന്നെ ഒരു സോപ്പിൻ്റെ പണി വന്നപ്പോൾ അത് ദിവസം എഴുപത് രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതും തെറ്റില്ലാത്തൊരു പണിയേനും. പിന്നെ നൂറ് രൂപ ആക്കി തരാമെന്ന് പറഞ്ഞ്.
ആവശ്യമായ വരുമാനവും സർക്കാർ സഹായവും ലഭിക്കാത്തതാണ് പലരും തൊഴിൽ ഉപേക്ഷിച്ചു പോകാൻ കാരണമായത്. ഒരു പർദ്ദ തയ്ക്കാൻ പുറമെ അറുപത് രൂപ ലഭിക്കുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് തുച്ഛമായ പത്ത് രൂപയാണ്. ജോലി നടക്കാതായതോടെ ടൈലറിംഗ് യൂണിറ്റുകളിൽ ലോണെടുത്തു വാങ്ങിയ തയ്യൽ മെഷീനുകൾ ഭൂരിഭാഗവും തുരുമ്പെടുത്തു നശിച്ചു.
ലോണ് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ വെച്ചാൽ ഒരു മാക്സിക്ക് ഇരുപത് രൂപയാണ് ഞങ്ങൾക്ക് തരിക. അതിപ്പോൾ ഈ വർഷം മുതൽ ആ ഇരുപത് ഉറുപ്പ്യയിൽ വെച്ചിട്ട് മിഷ്യൻ റിപ്പയർ, പിന്നെ നൂല്, സൂചി, സിബ്, അങ്ങനെ എല്ലാ ഇതും കഴിച്ചിട്ട് സ്റ്റിച്ചിങ്ങുകാർക്ക് ഒൻപത് രൂപ കിട്ടും.
പ്രാരംഭഘട്ടത്തിൽ സർക്കാരും ജില്ലാ ഭരണകൂടവും വലിയ പ്രോത്സാഹനമാണ് Sparsham പദ്ധതിക്ക് നൽകിയത്. എന്നാൽ പിന്നീടത് ഇല്ലാതായി. സ്ത്രീ ശാക്തീകരണത്തിന് രാജ്യത്തിന് തന്നെ മാതൃകയായ ഒരു പദ്ധതിയാണിവിടെ അധികൃതരുടെ അനാസ്ഥ മൂലം ഇല്ലാതാകുന്നത്. Indiavision, Kozhikode.